ഹായ്, അപ്പം നമ്മളിന്ന് ഒരു ദിവസം തടി ഓടാൻ വേണ്ടി പോവാണ്, തോട്ടത്തിലേക്ക് പോവാണ്. ഇപ്പോൾ രാവിലെ വന്ന് വണ്ടിയുടെ താക്കോല് വാങ്ങിച്ച് നമുക്ക് വണ്ടി ജസ്റ്റ് ഒന്ന് വണ്ടി കഴുകിയിട്ട് നമുക്ക് എടുത്തുകൊണ്ട് പോകാം കേട്ടോ. തോട്ടത്തിലേക്ക് പോകാം. അപ്പോൾ താക്കോല് കിട്ടിയിട്ടുണ്ട്, നമുക്ക് വണ്ടി എടുത്തേക്കാം. അപ്പോൾ എയർ ബ്രേക്ക് ആയതുകൊണ്ട് എയർ കുറവുണ്ട്. അതിനാണ് ഒരു ദിവസം വണ്ടി എടുക്കാതിരുന്നല്ലേ, കുറഞ്ഞ് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എയർ കയറിയിട്ട് വണ്ടി എടുത്തുകൊണ്ട് നേരെ തോട്ടത്തിലേക്ക് പോകാം. നമുക്ക് രണ്ട് വണ്ടിയാണ് പോകുന്നത്. ഇത് മസ്റ്റായിട്ട് ഗിയറാണ്. ഒരു എക്സ്ട്രാ ഗിയറും കൂടെ വണ്ടിക്കുണ്ട്. അത് പവർ ഗിയറാണ്. നമ്മൾ തോട്ടത്തിലേക്ക് കയറിയിട്ട് ഇറങ്ങി വരുമ്പോൾ ലോഡ് വെച്ച് വരുമ്പോൾ ഇടാനുള്ളതാണ്. എക്സ്ട്രാ ഒരു പവറും കൂടെ ഇട്ട് കഴിഞ്ഞാൽ കിട്ടും. ഇപ്പോൾ പവറിലാണ് കിടക്കുന്നത്. നേരെ ഫ്രണ്ട് വിട്ട് കഴിഞ്ഞാൽ ന്യൂട്രൽ, പിന്നെ എക്കോണമി, നമ്മൾ സാധാരണ നോർമൽ തന്നെ. ഇപ്പോൾ വണ്ടി തോട്ടത്തിൽ വന്നിട്ടുണ്ട്. ഫസ്റ്റ് വണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ കുറച്ച് ചടങ്ങാന്ന് തോന്നുന്നു തോട്ടം, കാരണം മഴ കഴിഞ്ഞ ദിവസം പെയ്തായിരുന്നു. നമ്മളെ വണ്ടി ഇവിടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ആദ്യത്തെ ആ വണ്ടിക്ക് ലോഡ് കയറ്റി കഴിഞ്ഞാൽ രണ്ടാമത് വണ്ടിക്ക് കയറ്റത്തുള്ളൂ. അപ്പോൾ തോട്ടത്തിലേക്ക് കയറിച്ച കുറച്ച് ചടങ്ങായിപ്പോയി. കാരണം അവർ വഴി വെട്ടിയേക്കുന്ന അത്ര ശരിയല്ലായിരുന്നു ജെ സി ബിക്ക്. കാരണം രണ്ട് മരങ്ങൾ നിൽപ്പുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് വരുവാണ് വണ്ടി കയറി വരാൻ വേണ്ടി. വണ്ടി അവിടെ കിടന്ന് കറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം തലേദിവസം ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ഇതും കൂടെ ഉണ്ട്. പിന്നെ വഴി വെട്ടി അത്ര സെറ്റപ്പ് നമുക്ക് ഓടി വന്ന് കയറാനുള്ള സെറ്റപ്പില്ല. കാരണം വണ്ടി ഓടാൻ വേണ്ടി ശകല ഇടയുള്ളൂ പുറകോട്ട് പോയി കഴിഞ്ഞാൽ. തോട്ടത്തിലൊക്കെ വന്നാൽ ഇതാണ് മെയിനായിട്ടുള്ള അവസ്ഥ. മാക്സിമം നോക്കുന്നുണ്ട് വണ്ടി കയറ്റാൻ വേണ്ടി. അപ്പോൾ ഫ്രണ്ട് കയറി പോകുന്നു. കാരണം നമ്മൾ അത്രയും കാല് കൊടുത്ത് ചിലപ്പോൾ പുറകെ വെയിറ്റില്ലാത്തതുകൊണ്ട് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തെന്നും. പക്ഷേ അന്നേരത്തേനും ചിലപ്പോൾ മരത്തിൽ ചെന്ന് വണ്ടി ഇടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊരു റിസ്ക്കാണ് അവിടെ ഇങ്ങനെ കയറി വരുന്നത്. വണ്ടി കയറി പോരുന്നു, ആ പോന്നു. ഓ, അവിടെ ഊടായിപ്പോയി കിടന്ന് കറങ്ങാൻ തുടങ്ങി അവിടെ വണ്ടി. കാരണം വണ്ടി തെന്നി മാറിപ്പോകും, കാരണം വെയിറ്റില്ലാത്തതുകൊണ്ട്.
ഞാൻ കയറി പോയാലും
നല്ലൊരു കുറ്റിയാണ്. അപ്പോൾ ഒരു മരത്തിൻ്റെ ഇതിലാണ് ഊടായിക്കൊണ്ടിരുന്നത്. ആ മരത്തിൻ്റെ വേര് വെട്ടിക്കളയുവാണ് ചേട്ടനിരുന്ന്. ഒരു വിധത്തിൽ വണ്ടി ഇങ്ങനെ പൊക്കത്ത് കയറ്റി, ഏറ്റവും പൊക്കത്ത് കയറ്റാൻ വേണ്ടി അവർ നോക്കി. പക്ഷേ എങ്കിൽ അങ്ങോട്ട് കയറാൻ പാടായതുകൊണ്ട് ഇവർ ആ തൊട്ടിയിലിട്ട് ലോഡ് കയറ്റുവാണ്. ഇപ്പം അതിൻ്റെ അടുത്ത് കിടക്കുന്ന വണ്ടിയിൽ പൊക്കത്ത് കയറ്റി എടുക്കാന്നാണ് അവർ പറഞ്ഞത്. വെയിൽ തെളിയുമ്പം കുറച്ചും കൂടെ സുഖമാവുമായിരിക്കും കയറി പോകാൻ വേണ്ടി. ഇതിൻ്റെ ലോഡ് മുക്കാലുമായി ഇറങ്ങി പോരുവാണ് വണ്ടി. ഇറങ്ങി വന്ന വഴിക്ക് താരെ വണ്ടി ചെറുതായിട്ടൊന്ന് ഇരുന്നു. അപ്പോൾ അവർ ചുള്ളിയൊക്കെ ഇട്ട് അതൊക്കെ കയറ്റിയിട്ട് ഒറ്റ പിടിച്ചങ്ങ് പോരാനുള്ള പ്ലാൻ ചെയ്യുകയാണ്.
ഈ വാരിട്ടാ പോരെ, അത് മുഴുവൻ വാരി തരണേ.
രക്ഷപ്പെട്ട് വണ്ടി ഇറങ്ങി പോന്നിട്ടുണ്ട് അവിടുന്ന്. അപ്പോൾ അങ്ങോട്ട് കുറച്ച് ഇറക്കിയിട്ടിട്ട് ബാക്കി ലോഡും കൂടെ കുറച്ച് പുറകെ കയറ്റാനുണ്ട്, അങ്ങോട്ട് കയറ്റിയിട്ട് പോകാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്യുന്നത്. ഇതിലാണ് നമുക്ക് ഇറങ്ങിപ്പോകേണ്ടത്. അപ്പോൾ നമുക്ക് വണ്ടി റൈറ്റിലേക്ക് കയറ്റിയിട്ട് വേണം ലെഫ്റ്റിലേക്ക് ഇറങ്ങാൻ. ലെഫ്റ്റിലേക്ക് വണ്ടി ഇറങ്ങി പോകത്തില്ല, കുറച്ച് പാടാണ് വണ്ടി ഇറങ്ങി പോകാൻ വേണ്ടി, ഓടിഞ്ഞങ്ങ് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മളെ വണ്ടി ഇട്ടെടുത്തിട്ട് കയറ്റിയിട്ട് തിരിച്ചിട്ട് ഇറങ്ങി പോകാൻ വേണ്ടിയാണ് ഇപ്പം ചേട്ടൻ പ്ലാൻ ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഫുൾ ലോഡ് കയറ്റി ഇനി വണ്ടി കൊണ്ട് ഇറക്കിയിട്ടിട്ട് കയറ് കെട്ടാൻ വേണ്ടിയാണ്. കാരണം അവിടെ ഇപ്പുറ സൈഡ് ലെഫ്റ്റ് സൈഡ് നിൽക്കാൻ ഇടയില്ലാത്തതുകൊണ്ട്.
വണ്ടി തോട്ടത്തിൽ നിന്ന് ഇറങ്ങി പോരുവാണ്. റൈറ്റിലേക്ക് കയറിയിട്ട് അവിടെ തിരിച്ചിട്ട് ലെഫ്റ്റിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങി പോരാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. നമ്മൾ ആ ഫസ്റ്റ് വണ്ടി ലോഡുമായിട്ട് ഇറങ്ങി പോവുകയാണ്. ഇനി നമ്മളെ വണ്ടി ലോഡ് കയറ്റി കിട്ടിയായിരുന്നു. അത് നമ്മളിപ്പോൾ ഇവിടെ മില്ലിൽ വന്നു ലോഡ് ഇറക്കുവാണ്. സാധാരണ ചവിട്ടിത്തള്ള ചെയ്യുന്നത്, പക്ഷേ ഇത് ഇവർ പറഞ്ഞു അവരിറക്കിക്കോളാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് കുറച്ചൊരു അരമണിക്കൂർ എടുക്കും. ചവിട്ടിത്തള്ളാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് തള്ളിയിട്ട് പോകാമായിരുന്നു. അവർ പയ്യെ പയ്യെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പകുതി കഴിഞ്ഞു. ഒരു പതിനഞ്ച് മിനിറ്റ് എടുത്താൽ പകുതി കഴിഞ്ഞു. അവർ അത്യാവശ്യം സ്പീഡിലാണ് ഇറക്കുന്നത്. രക്ഷപ്പെട്ടു. ഇനി ഒരെണ്ണം കൂടെ ഉള്ളൂ, കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം സമയം ഒരു രണ്ടര മൂന്ന് മണിയായിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ വണ്ടി കൊണ്ട് ഇട്ടേക്കാൻ പോവുകയാണ്. ഇനി നമുക്ക് എന്തായാലും വണ്ടി മാറ്റിയിട്ടിട്ട് പുറകിൽ കിടക്കുന്ന ഇതില്ലേ മണ്ണ്, ആ സാധനമൊക്കെ അടിച്ച് കളയേണ്ട കളയണം. അല്ലെങ്കിൽ പുറകെ വരുന്ന ബൈക്കുകാരെ മേത്തായിരിക്കും, കണ്ണിലൊക്കെ പോകാൻ സാധ്യതയുണ്ട് ഈ പൊടി. ചൂല് ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കതെടുത്ത് അടിച്ച് കളഞ്ഞിട്ട് ഇവിടുന്ന് പോകാം. മസ്ത നമ്മൾ അടിച്ച് കളഞ്ഞിട്ടുണ്ട്. മസ്ത എന്ന് പറഞ്ഞാൽ പവറിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ് കേട്ടോ. പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി പവറാണ് വണ്ടിക്ക്. കാരണം എക്സ്ട്രാ ഗിയറും കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ കൂടുതൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് തോട്ടത്തിൽ നിന്നും നമുക്ക് പത്തും പതിനെട്ടും രണ്ട് അടിയൊക്കെ ആയിട്ട് ഇറങ്ങി വരാം. പതിനെട്ട് അടിയായിട്ട് പെരുമ്പാവൂരൊക്കെ വണ്ടി പോയിട്ടുള്ള വണ്ടിയാണിത്.
നല്ല പവർ സ്റ്റിയറിംഗ് ആയതുകൊണ്ട് നമുക്ക് സ്റ്റിയറിംഗ് ഒക്കെ നല്ല സുഖമായിട്ട് കാറിൻ്റെയൊക്കെ സ്റ്റിയറിംഗ് തിരിക്കുന്ന പോലെ തന്നെ ഇത് തിരിക്കാം. അത്രയ്ക്ക് ഒടിവൊക്കെയുണ്ട് വണ്ടിക്ക്. അതുപോലെ തന്നെ എവിടെ വേണമെങ്കിലും വണ്ടി കയറിയും പോകും, കാരണം ഫ്രണ്ട് ഇല്ലാത്തതുകൊണ്ട് നല്ല ഒടിവാണ് വണ്ടിക്ക്.